അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു തആല തീർത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യമക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരുടെയും ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാക്കി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നാമൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്നാലും നാമൊക്കെയും അള്ളാഹുവിനോട് ഞങ്ങളെ എല്ലാ തെറ്റിൽ നിന്നും നീ കാക്കണേ റബ്ബേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്നവരുമാണ്. ഓരോ ദിവസവും തുടക്കം കുറിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ അന്ന് ഒരു തെറ്റും ചെയ്യരുതേ എന്നുള്ള മനസ്സോടുകൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. എന്നാലും ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തു കൂട്ടും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ പല കാര്യങ്ങളും പറഞ്ഞ് സൂറത്തുകൾ ഓതിയും ദിക്ർ ചൊല്ലിയും സ്വലാത്തുകൾ ചൊല്ലിയും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് അള്ളാഹു അതിന് ഉത്തരം തരാത്തത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും എല്ലാ ചെറുതും വലുതുമായ തെറ്റിൽ നിന്ന് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു പൊരുത്തപ്പെടാത്ത പല തെറ്റുകളും നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ ഒരു കാര്യത്തിലും ബർക്കത്തില്ലാത്തത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അള്ളാഹു അത് നിറവേറ്റിത്തരാത്തത്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല സമയങ്ങളിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് ശരിയാകുമെന്ന് നമുക്ക് 100% ഉറപ്പുണ്ടായാലും നാം പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ വന്ന് ആ കാര്യങ്ങൾ ശരിയാകാതെ വരുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെയും നാം അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു പൊരുത്തപ്പെടാത്ത രീതിയിലുള്ള പല തെറ്റുകളും ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും അത് നാം ഉദ്ദേശിച്ചതുപോലെ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലുമൊക്കെ നല്ല ബറക്കത്തുണ്ടായി അതിൽ നല്ല വിജയം ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും നാമൊക്കെയും ജീവിതത്തിൽ ഓതേണ്ട പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതിയാൽ, പ്രിയപ്പെട്ടവരെ, ആ ദിവസം അവനെ എല്ലാ തെറ്റിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവനെ കാക്കുന്നതാണ്. ആ ദിവസം ശൈത്താന്റെ എല്ലാ ശല്യത്തിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, പരാജയം ഉണ്ടാകുകയില്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള വലിയ പവറുള്ള ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് ഒറ്റ തവണ ഓതിയാൽ തന്നെ പരിശുദ്ധ ഖുർആനിലെ 10 ജുസ് ഓതിയതിൻ്റെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് 2 പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആനിൻ്റെ 3/2 ഭാഗം ഓതിയതിൻ്റെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ 3 പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരം നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യം ഓതിയാൽ 50 വർഷത്തെ ദോഷങ്ങൾ ആ മനുഷ്യന് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതി അവൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. ആ വീട്ടിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ദാരിദ്ര്യത്തെ എടുത്തു കളയുന്നതാണ്. അതുപോലെ തന്നെ ആ വീട്ടിൽ എപ്പോഴും ഐശ്വര്യവും ബറക്കത്തും ഉണ്ടാകുകയും ആ വീടിൻ്റെ ചുറ്റുപാടുമുള്ള വീടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല ദാരിദ്ര്യത്തെ എടുത്തു കളയുന്നതാണ്. അപ്പോൾ അത്രക്കും വലിയ ശ്രേഷ്ഠത നിറഞ്ഞ വലിയ ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു അത്ഭുത സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരു 200 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യണം. കാരണം അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു വലിയ പ്രതിഫലമാണ് നൽകുക.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ഒന്ന് ജീവിതത്തിൽ ചെയ്തു നോക്കൂ. എല്ലാ ദിവസവും ചുരുങ്ങിയത് നിങ്ങൾ ഒരു 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഒന്ന് പതിവാക്കി നോക്കൂ. സൂറത്തുൽ ഇഖ്ലാസ് നാമൊക്കെയും ചെറുപ്പത്തിൽ തന്നെ മദ്രസയിൽ നിന്ന് കാണാതെ പഠിച്ച ഒരു സൂറത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു ചെറിയ സൂറത്തായതുകൊണ്ട് എല്ലാവരും ചുരുങ്ങിയത് ഒരു 10 പ്രാവശ്യം ഈ സൂറത്ത് എല്ലാ ദിവസവും ഒന്ന് നിങ്ങൾ പതിവാക്കി നോക്കൂ. ഇൻഷാല്ലാ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നിങ്ങളുടെ കടങ്ങളെല്ലാം നിങ്ങൾക്ക് വീടി കിട്ടും. മാത്രമല്ല, നിങ്ങൾ വലിയ സമ്പന്നനാണെങ്കിൽ നിങ്ങളുടെ ആ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസിനെ വളരെ വലിയ രീതിയിൽ സ്നേഹിച്ച് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ധാരാളം പറയാനുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ആളുകൾക്ക് അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ മലക്കുകളിലും അള്ളാഹുവിൻ്റെ കിതാബുകളിലും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിലും വിശ്വസിച്ചതായിട്ടുള്ള ആളുകളുടെ എണ്ണം എത്രയുണ്ടോ അത്രയും അധികം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ആളുകൾക്ക് നൽകുന്നതാണ്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, മസ്ജിദുൽ ഖുബായിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകിയിരുന്ന ഒരു ഇമാം സാധാരണ ഓതുന്ന സൂറത്തുകൾക്ക് പുറമെ എല്ലാ നിസ്കാരത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ ഇമാമിൻ്റെ സുഹൃത്തുക്കൾ ആ ഇമാമിനോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സൂറത്ത് ഓതുക എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ ഇമാമിൻ്റെ പ്രതികരണം ഇതായിരുന്നു, ആ സൂറത്ത് എനിക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്നെ വെറുപ്പാണെങ്കിൽ ഞാൻ ഇമാമ് നിൽക്കുന്നതിൽ നിന്നും പിന്മാറാം, നിങ്ങൾ മറ്റു ആരെങ്കിലും നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. എന്നാൽ ആ കാലഘട്ടത്തിലുള്ള ജനങ്ങൾ ഒരിക്കലും അദ്ദേഹത്തെ ഇമാമിൽ നിന്നും ഒഴിവാക്കാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു അയാളോട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ സുഹൃത്തുക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഇമാമിനെ വിളിപ്പിച്ചു, കാര്യങ്ങളെല്ലാം ചോദിച്ചു. ആ സമയത്ത് ആ മഹാൻ മുത്തുനബിയോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു, നബിയെ, എനിക്കൊരിക്കലും സൂറത്തുൽ ഇഖ്ലാസ് ഒഴിവാക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ അത്രക്കും വളരെ വലിയ രീതിയിൽ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു സൂറത്താണ് അത് എന്ന് നബിയോട് പറഞ്ഞു.
അത് കേട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹാനോട് പറഞ്ഞു, നിങ്ങൾ ആ സൂറത്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ കടന്നിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പാരായണം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിൽ സമ്പത്തും ദുനിയാവിലെ വലിയ വിജയം മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്, നമുക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരിശുദ്ധമായ സ്വർഗത്തിൽ കടക്കാനും അത് കാരണമാകും. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ എത്രത്തോളം സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നുണ്ടോ അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് സാമ്പത്തിക ഐശ്വര്യം വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി നിങ്ങൾ മരിക്കുന്നതിന് മുമ്പായിട്ട് 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതി തീർത്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലായിരിക്കും. അള്ളാഹു വലിയ നിഅമത്തായിരിക്കും നമുക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് മരണശേഷം ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ ഒരു സ്ഥലത്തും നമുക്കുണ്ടാകില്ല. കാരണം അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലുള്ള ആളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും എല്ലായിടത്തും അള്ളാഹു നമുക്ക് വിജയം മാത്രമേ നൽകുകയുള്ളൂ. അത് ഖബറിലും മഹ്ശറയിലും എല്ലാ സ്ഥലത്തും അള്ളാഹു നമുക്ക് വിജയം മാത്രമേ നൽകുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഒരു തെറ്റും കൂടാതെ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പായിട്ട്, നമ്മൾ എപ്പോഴാണ് മരിക്കുക എന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എണ്ണം വെച്ച് 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഓതി തീർക്കുക. അങ്ങനെ നമ്മൾ ഓതിയാൽ മരിക്കുന്നതിൻ്റെ മുമ്പായിട്ടും മരിച്ചതിൻ്റെ ശേഷവും നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് രക്ഷക്കായിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ഇന്ന് തന്നെ ഈ Dulhijja Masam ഇന്ന് തന്നെ നിങ്ങൾ ഓതി തുടങ്ങുക. ചുരുങ്ങിയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും ഒരു 10 പ്രാവശ്യമെങ്കിലും നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. എന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ധാരാളം ഓതുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് എല്ലാ സമയത്തും നമ്മുടെ ജോലി സമയത്തും നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തും നടക്കുന്ന സമയത്തും കിടക്കുന്ന സമയത്തും ഒക്കെ ചൊല്ലാൻ പറ്റിയ ഓതാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ടും ഓതാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.